പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ആഗമനകാലത്തിലെ ഞാൻ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആത്മാവിൻ്റെ നിറവിനാൽ നിറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായിക്കൊണ്ട് അവിടുത്തെ വരവിനായിട്ടൊരുങ്ങുവാൻ നിങ്ങളിലുള്ള എല്ലാ ബലഹീനതകളെയും മനസ്സിലാക്കുവാനും ആ ബലഹീനതകളെ മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു ജീവിത കണ്ടെത്തുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് യെശയ്യാ പ്രവാചകനിലൂടെ ജെസ്സയുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർത്തു വരും, അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെ ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നതോ ചെവികൊണ്ട് കേൾക്കുന്നതുകൊണ്ട് മാത്രം അവൻ വിധി നടത്തുകയില്ല. അവൻ്റെ വിധി സത്യവും നീതിയും നിറഞ്ഞതായിരിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു രക്ഷകന്റെ വരവിനു വേണ്ടിയാണ് സഭ ഒരുങ്ങുന്നത്. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലേക്ക് കടന്നുവന്ന രക്ഷകൻ വീണ്ടും വരുമെന്ന പ്രത്യാശയോടുകൂടി കാത്തിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അവൻ്റെ അവസാന വിധിക്കായിട്ട് ഒരുങ്ങുവാനായിട്ട് നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുക, നമ്മൾ ഓരോരുത്തരും ഈ ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബലഹീനതകളെ തിരിച്ചറിയാനായിട്ടും ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറയാനായിട്ടും സാധിക്കും. ഈ ചെറിയ നോൻപ് കാലത്ത് നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഇരുപത്തിയഞ്ച് നോമ്പ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്തിൻ്റെ പേമാരിയായി മാറുവാൻ നമുക്ക് കഴിയണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തകൻ എഴുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അവൻ്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ, ചന്ദ്രനുള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ. സർവ്വതയും സൃഷ്ടിച്ച ഒരു ദൈവം സർവ്വതും നീതിയിലും സത്യത്തിലും ആയിരിക്കണമെന്നും എല്ലാം ക്രമത്തോടുകൂടി ആയിരിക്കണമെന്ന് പറയുന്ന ഒരു ദൈവത്തിന്റെ മക്കളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് അവൻ നൽകുന്ന സമാധാനം സ്വീകരിക്കുവാൻ, അവനോടൊത്ത് വാഴുവാൻ നമുക്ക് കഴിയണമെങ്കിൽ അവനോട് ചേർന്ന് നിൽക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ വായനയിൽ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് വേണ്ടി ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് പ്രബോധനത്തിന് വേണ്ടിയാണ്. വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സമാശ്വാസത്തിലൂടെ നമുക്ക് പ്രത്യാശ ഉണ്ടാകുവാൻ വേണ്ടിയാണ്. സ്ഥൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവം പരസ്പര ഐക്യത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവനോട് ചേർന്ന് നിൽക്കണം. അതുകൊണ്ടാണ് അര അരക്കച്ചയോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും. അതുപോലെ ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ശരീരത്തിലൊരു ഉടുപ്പിടുമ്പോൾ, ഒരു വസ്ത്രം ധരിക്കുമ്പോൾ എത്രമാത്രം നമ്മളോടത് ചേർന്നിരിക്കുന്നു, അതാണ് നമ്മളെ യഥാർത്ഥമായിട്ടും ഒരു വെൽ ഡ്രസ്ഡ് മാനാക്കി മാറ്റും. അതുപോലെ നമ്മുടെ വസ്ത്രം നമ്മളോട് ചേർന്നിരിക്കുന്ന പോലെ ദൈവത്തോട് നമ്മൾ ചേർന്നിരിക്കാനായിട്ട് സാധിക്കണം. യോഹന്നാൻ അന്ത്യ അത്താഴവേളയിൽ അവൻ്റെ മാറിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ്റെ സ്പന്ദനം, ഹൃദയത്തിൻ്റെ സ്പന്ദനം അനുഭവിച്ചെന്നാണ് പറയുന്നത്. ആ സ്നേഹം മുഴുവനും. അതുകൊണ്ടാണ് അവൻ സ്നേഹഗായകനായിട്ട് മാറുന്നത്. സ്നേഹിക്കുന്നവരെ വിട്ടുപിരിയുക, അവർക്ക് അസ്വസ്ഥ ഉണ്ടാക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക, സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കുക, അവരെ വേദനിപ്പിച്ചാൽ നമുക്കൊരു തരം ഒരു ഭയം ഉണ്ടാവുക. ഭയത്തോടു കൂടിയുള്ള ഒരു ബഹുമാനമാണ് യഥാർത്ഥം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ വേണ്ടി പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കണം. ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാണ്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം നമ്മൾ നമ്മുടെ വഴികളെല്ലാം നേരെയാക്കണം. എവിടെയാണോ വഴികൾ അടഞ്ഞുപോയത്, എവിടെയാണോ വഴി തെറ്റിപ്പോയത്, എവിടെയാണോ വഴി ചുരുങ്ങിപ്പോയത്, എവിടെയാണോ നമ്മൾ നമ്മുടെ വഴികൾ വിശാലമാക്കിക്കൊണ്ട് സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താനായിട്ട് പരിശ്രമിച്ചത്, അതെല്ലാം മാറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പറയുക, പാതകൾ നേരെയാക്കണം. യോഹന്നാൻ മരുഭൂമിയിൽ നിന്ന് വന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞിതാണ്, യേശുവിനെ സ്വീകരിക്കണമെങ്കിൽ നിങ്ങളിലൊരു മാറ്റം ആവശ്യമുണ്ടെന്ന് പ്രത്യേകമായിട്ടും ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, അണലിസന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നോടിയകലുവാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ മുന്നറിയിപ്പ് നിങ്ങൾ ലഭിച്ചുകൊണ്ട് മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് സന്താനം പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെച്ചു കഴിഞ്ഞു. ഇനി നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. മാനസാന്തരത്തിനായി ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണ്.
വരാൻ പോകുന്ന രക്ഷകനെക്കുറിച്ച് പറയാണ്, എന്നേക്കാൾ ശക്തനായിട്ട്. യോഹന്നാനെ ശക്തനായി കരുതിയ ഒരു ജനവിഭാഗത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നുവെന്ന് പറയുന്നത്. ഞാൻ ജലം കൊണ്ടാണ് നിങ്ങളെ സ്നാനപ്പെടുത്തുന്നത്, എന്നാൽ അവൻ പരിശുദ്ധാത്മാവിലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഒരു വ്യക്തിക്കും അങ്ങനെ സാധാരണയായിട്ട് പറയാൻ പറ്റത്തില്ല തന്നേക്കാളും വലിയൊരുവനുണ്ട് എന്ന്. ഒരധികാരിക്കും പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം തന്നേക്കാൾ വലിയ മറ്റൊരുവനുണ്ട്. ഞാൻ എന്ന വിഷലിപ്തമായ വാക്ക് നമ്മിൽ എപ്പോഴും വേര് ഊന്നി നിൽക്കുന്നുവോ ആ സമയത്തൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല മറ്റൊരുവൻ എന്നേക്കാൾ വലുതാണ്, എന്നേക്കാൾ നല്ലവനാണ്, എന്നേക്കാൾ പരിശുദ്ധനാണെന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കുമ്പോൾ ഈ എളിമയും ഈ നേർമയും മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്മയോട് നിൽക്കുവാനും ഒക്കെ സാധിക്കും. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്ന, കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ മക്കള മകനും മകളുമാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ബാഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ ഓർത്ത് അസ്വസ്ഥപ്പെടേണ്ട ഒരു കാര്യമില്ലെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് രക്ഷകനായ നാഥനെ സ്വീകരിക്കുവാൻ നമ്മൾ ഒരുങ്ങുക മാത്രമല്ല, അവിടത്തെ കണ്ടുമുട്ടലിന് സ്വയം ഒരുങ്ങും. അവിടത്തെ കണ്ടുമുട്ടാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നാപകന്റെ തന്നെ എളിയ ജീവിതം വസ്ത്രധാരണത്തിൽ തന്നെ വ്യക്തമാക്കി. അവൻ വസ്ത്രധാരണം കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് അവൻ ഏതോ വലിയവനാണെന്ന് പ്രവാചകനാണെന്നൊക്കെ ജനം തിരിച്ചറിയുന്നുണ്ട്. അവരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് അവൻ പറയുന്നത്, എന്നേക്കാൾ ശക്തനായൊരുവൻ വരുന്നുണ്ട്, പരിശുദ്ധൻ മാവിനാൽ നിറഞ്ഞവൻ, അവനെ സ്വീകരിക്കാനായിട്ടാണ് നിങ്ങൾ ഒരുങ്ങേണ്ടത്. ഈ രണ്ടാമത്തെ ആഴ്ചയിൽ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ കുറവുകളെയൊക്കെ മനസ്സിലാക്കി മറ്റുള്ളവരേക്കാൾ ഞാൻ വലുതാണെന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനെ എനിക്ക് ലഭിച്ചിട്ടില്ല. ഈ ആത്മാവിനെ സജീവമാക്കിക്കൊണ്ട് ആത്മാവിനാൽ നിറഞ്ഞു ജീവിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.